നമുക്കറിയാമല്ലോ, ഇവിടെ തീത്തോസിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പം ആത്മീയമായ യോഗ്യതകളും അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വഭാവ വിശേഷങ്ങളായിട്ടുള്ള യോഗ്യതകളും അതുപോലെ ശുശ്രൂഷാപരമായിട്ടുള്ള ചില യോഗ്യതകളുമാണ് ഇതിനെ ഒന്ന് ലിസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് വേർതിരിക്കാനായിട്ട് നമ്മൾ നോക്കിയാൽ ആ നിലയിൽ നമുക്ക് അതിനെ കാണാനായിട്ട് കഴിയും. ആ മാത്രമല്ല, അത് തിമത്യോസിലും തിത്തോസിലുമുള്ള കാര്യങ്ങളെ കമ്പയർ ചെയ്തിട്ട് ദൈവദാസൻ ഏകദേശം ഇരുപത് യോഗ്യതകളുണ്ട് എന്ന് പറയാനായിട്ട് ഇടയായിട്ട് തീർന്നല്ലോ. എല്ലാം വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നലെ തന്നെ നമ്മൾ ഈ ഈ ഈ ഒരു ലീഡർഷിപ്പിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളത് നമ്മൾ ഇന്നലെ അവസാനം നമ്മൾ ചിന്തിക്കാനിടയായി. ഒരു ലീഡർഷിപ്പ് എന്തുകൊണ്ട് ആവശ്യമാണ് എന്നുള്ളതിനെക്കുറിച്ച്. കാരണം ആ ക്രമം വിട്ടു പോകാനല്ല, ക്രമത്തിലാക്കേണ്ടതിന്, കാര്യങ്ങളെ ക്രമത്തിലാക്കേണ്ടതിന് ആജ്ഞാപിച്ചതുപോലെ പട്ടണം തോറും മൂപ്പന്മാരെ ആക്കി വെക്കണം. അപ്പൊ ഈ ആദ്യത്തെ സമയത്ത് എങ്ങനെയാണ് ഈ മൂപ്പന്മാരെ ആക്കി വെച്ചത്? നമുക്കറിയാം, പൗലോസ് അവിടെ പോയിട്ടില്ല. തൻ്റെ മൂന്ന് മിഷണറി യാത്രകൾക്ക് ശേഷമാണ് പൗലോസും തീത്തോസും കൂടെ അങ്ങോട്ട് പോകുന്നത്. അവിടെ സമയം ചെലവഴിച്ചിട്ടുണ്ട്, നിശ്ചയമായിട്ട് സമയം ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഇന്നത്തെ ഈ കാലസംഖ്യയ്ക്കും ഇന്നത്തെ ഈ കണക്കൂട്ടുകൾക്കൊക്കെ അനുസരിച്ചുള്ള ആ ഒരു ഒരു മൂപ്പനായി വരാൻ നമ്മളറിയാലോ, ഒരു ഒരാളെ വിശ്വാസത്തിൽ വന്ന് സുവിശേഷ വേലയിലാക്കാനായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കി എത്ര മൂപ്പുണ്ട് ഇവന്, അല്ലെങ്കിൽ പുതിയ ശിഷ്യൻ അരുത് എന്ന് വചനത്തിലുണ്ടല്ലോ. ഒരു അഞ്ചു വർഷമോ അല്ലെങ്കിൽ ഒരു പത്ത് വർഷമോ ഒക്കെ ആയാൽ പത്ത് വർഷം തന്നെ നമുക്ക് പോരാ. എന്നാൽ തന്നെ നമ്മൾ പറയാം അവനെ ഒരു അസിസ്റ്റന്റ് പാസ്റ്ററൊക്കെ ആക്കി വെക്കാം എന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. എന്നാൽ ഈ ആദിമ നൂറ്റാണ്ടിൽ ഈ സഭകൾ സ്ഥാപിക്കുകയും പൗലോസ് മൂപ്പന്മാരെ ആക്കി വെക്കുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പം ചില സ്ഥലങ്ങളിലൊക്കെ ചില ആഴ്ചകളോ ചില മാസങ്ങളോ മാത്രമേ താമസിച്ചിട്ടുള്ളൂ. എഫെസോസിലും അതുപോലെ കൊരിന്തിലും ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ദീർഘ സമയങ്ങൾ താമസിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. അപ്പൊ എങ്ങനെയായിരിക്കും, ഏതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പൗലോസ് അത് ചെയ്തത്? ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇന്ന് നമുക്ക് കാണുന്ന പോലുള്ള ഇപ്പം തീത്തോസ് യവനനായിരുന്നു, അതുപോലെ അപ്പം നിശ്ചയമായിട്ട് യഹൂദന്മാരുടെ സ്ക്രിപ്ചർ അനുസരിച്ചുള്ള വലിയ വിവരങ്ങളൊന്നും തീത്തോസിന് നേരത്തെ ലഭിച്ചിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ തിമത്യോസിന് അങ്ങനല്ല. അമ്മ യഹൂദ സ്ത്രീയും വലിയമ്മയും ഒക്കെ യഹൂദൻ പശ്ചാത്തലം ഉള്ളതുകൊണ്ട് യഹൂദന്മാരുടെ സ്ക്രിപ്ചറിലൊക്കെ ഒരു ഉൾക്കാഴ്ച ലഭിക്കാനായിട്ടുള്ള സാഹചര്യം തിമോത്തിയോസിനുണ്ടായിരുന്നു എന്ന് നമുക്ക് ന്യായമായി ചിന്തിക്കുകയും ചെയ്യാം. പൗലോസ് അത് പറയുന്നുണ്ട്, നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ എഴുത്തുവരുത്തുകളെ നീ ചെറുപ്പം മുതൽ അറിയുന്നത് കൊണ്ട് നിശ്ചയമായിട്ടും അവർ നേരത്തെ തന്നെ വിശ്വാസത്തിൽ വന്ന വ്യക്തികളായിരുന്നു എന്ന് ചിന്തിക്കാനാണ് നമുക്ക് കൂടുതൽ സാധ്യതയുള്ളത്. പൗലോസ് അവിടെ ചെന്ന് പ്രസംഗിച്ച് ആ വലിയമ്മയും അതുപോലെ അമ്മയും വിശ്വാസത്തിൽ വന്നു എന്ന് ചിന്തിക്കുന്നതിനേക്കാളും അതിനു മുമ്പ് ഏതെങ്കിലും പെന്തക്കോസ്ത് ദിവസമോ അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടായ ഏതെങ്കിലും സമയത്ത് അവർ വിശ്വാസ വചനം കേൾക്കാനും വിശ്വാസത്തിൽ വന്നു എന്ന് ചിന്തിക്കുന്നതാണ് കുറച്ച് കുറച്ചുകൂടെ യുക്തിപരമായിട്ട് നമുക്ക് ഇതായിട്ട് നമുക്ക് തോന്നുന്നത്. എനിക്ക് വേറെ ഏതെങ്കിലും സോഴ്സ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. അത് അതെ എന്ന് മാത്രമല്ല, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പം ആ ഇപ്പം എം ടി എച്ചുകാരുണ്ടോ ബി ഡിക്കാരുണ്ടോ ഡോക്ടറേറ്റുകാരുണ്ടോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ആകെ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഉള്ള സമയമേ ആയിട്ടുള്ളൂ. പുതുതായിട്ട് വിശ്വാസത്തിൽ വന്നവരാണ്. ഈ കൂട്ടത്തിൽ നിന്ന് എങ്ങനെയായിരിക്കും ഈ മൂപ്പന്മാരെ നിയമിച്ച് കാണുക, എങ്ങനെയായിരിക്കും തെരഞ്ഞെടുത്ത് കാണുക, എന്തായിരുന്നായിരിക്കും അതിൻ്റെ പ്രോസസ്സ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പം ന്യായമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യം നമുക്ക് തിമത്തിയോസിന്റെ ലേഖനത്തിൽ നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ വായിച്ച ഒരു കാര്യമാണ്, മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടെ നിന്നിലുള്ള കൃപാവരം, അതുപോലെ നിന്നെ വിളി, നിന്നെക്കുറിച്ചുള്ള വിളി, അത് സ്വാർത്ഥകമാകത്തക്കവണ്ണം നീ ധൈര്യത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിൽ നീ മുന്നോട്ട് പോകണം. അതിനാൽ നിറഞ്ഞ് മുന്നോട്ട് പോവുകയും ഭീരുത്വത്തിന്റെ ആത്മാവല്ല നിന്നിലുള്ളതെന്ന് നീ മനസ്സിലാക്കുകയും ചെയ്യണം എന്ന പൗലോസ് പ്രബോധിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. നിശ്ചയമായിട്ടും ആ അവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആലോചനയും വിളിയും അത്തരം സാഹചര്യങ്ങളിൽ ഒരു ഒരു ഘടകം തന്നെ ആയിരുന്നിരിക്കാം. നമുക്കറിയാമല്ലോ, ഇന്ന് ബൈബിൾ കോളേജിൽ പഠിച്ചിട്ട് യഥാർത്ഥത്തിൽ വിളിയില്ലാത്ത വ്യക്തികളുണ്ട്. അവർ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങളും നമുക്കറിയുകയും ചെയ്യാം. അപ്പൊ ദൈവ ദൈവികമായിട്ടുള്ളൊരു വിളി, ആ ഒരു ദൈവിക ശുശ്രൂഷയ്ക്കായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ഒരു വിളി ആണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അറിയാം. പിന്നെ രണ്ടാമത് രണ്ടാമത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യം, ഈ അടിസ്ഥാനപരമായിട്ടുള്ള നമുക്കിവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ യോഗ്യതകൾ പറയുമ്പോൾ അതിൻ്റെ അവസാനം നമ്മൾ കാണുന്നത് കുറ്റ മൂപ്പൻ കുറ്റമില്ലാത്തവനും, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചതാണ്. ഏ നിരപവാദ്യൻ എന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച് അപവാദങ്ങൾ, അപവാദം ആരെക്കുറിച്ചും പറയുമെന്ന് നമുക്ക് സാധാരണഗതി പറയാം. എന്നാൽ ഒരുവനെ കുറിച്ച് അപവാദങ്ങളെ ഉള്ളെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അപ്പം അങ്ങനെ അപ എല്ലാം വെറുതെ പറയുന്നതാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. അപവാദം ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു ദൈവ എന്നാൽ ഭക്തന്മാർ പലരെയും അപവാദം വെച്ച് നശിപ്പിക്കാനായിട്ട് ശത്രു ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് മറക്കാനാവാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് കുറ്റമില്ലാത്തവനും ഏക ഭാര്യയുടെ ഭാര്യയുള്ളവനും ദുർനടപ്പിന്റെ ശ്രുതിയോ അനുസരണക്കേടിന്റെ കേടോ ഇല്ലാത്ത വിശ്വാസികളായ മക്കളുള്ളവനും, അത് നമ്മൾ ഓൾറെഡി അന്ന് വായിച്ചപ്പോൾ വളരെ വിശദമായിട്ട് നമ്മൾ ചിന്തിച്ചതാണ്. അതിപ്പോ ദുർനടപ്പിന്റെ ശ്രുതി അങ്ങനെയുള്ളവരെ കുറിച്ച് ഉണ്ടാകരുത്, ദുർനടപ്പിന്റെ ശ്രുതി പോലും ഉണ്ടാകരുത് എന്ന് പറഞ്ഞത്. ആ ബഹളക്കാരും അങ്ങനെയുള്ള റൗഡി, അതാണ് അതിന്റെ അർത്ഥമെന്ന് എനിക്ക് തോന്നുന്നത് റെഫർ ചെയ്തപ്പോ. അങ്ങനെയുള്ള മക്കളോ ഉള്ളവര് ആയിരിക്കരുത്. അപ്പൻ ഉപദേശി, മകൻ റൗഡി എന്നുള്ള നിലയിലുള്ള നിലയിലാകരുത്. കാരണം ഇന്നത്തെ പല ആത്മീയന്മാരും അവരുടെ ആത്മീയമായിട്ടുള്ള പരിവേഷം നിലനിർത്തി പോകുന്ന ഒരു രീതി അങ്ങനെയാണ്. അവരായിട്ടൊരു തെറ്റും ചെയ്യത്തില്ല, തെറ്റും പറയത്തില്ല. അവർക്ക് കുറെ ശിങ്കിടികളോ മക്കളോ ഒക്കെ കാണും, അവരെന്ത് ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ ഇവര് വായിൽ വെള്ളം ഒഴിച്ച പോലെ മിണ്ടാതിരിക്കും. ഇത് ഇവരുടെ മൗന അനുവാദത്തോടുകൂടെ ഇവർക്ക് വേണ്ടിയുള്ള, ഇവരുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും ഒക്കെ ഈ ഈ ശിങ്കിടികളും മക്കളും ചെയ്തോളൂ. അതായിരുന്നു നമ്മൾ ആത്മീയ ജീവിതത്തിൽ ലോകത്തിൽ കാണുന്നതായിട്ടുള്ള വലിയ ഒരു ഡിസ്കറേജിങ് ആയിട്ടുള്ള ട്രെൻഡ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അങ്ങനെയുള്ള മക്കളും ആകരുത്. അത് നേരത്തെ കൂട്ടി ദൈവദാസൻ പറഞ്ഞു തോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അങ്ങനെയുള്ള മക്കളുള്ളവരും ആയിരിക്കരുത്. ആ വിശ്വാസികളായിട്ടുള്ള അനുസരണക്കേടോ ഇല്ലാത്ത വിശ്വാസികളായ മക്കളുള്ളവരും ആയിരിക്കണം. അനിന്യനായിരിക്കണം. തന്നിഷ്ടക്കാരനും കോപിയും മദ്യപ്രിയനും തല്ലുകാരനും അരുത്. സെൽഫ് ഫിൽഡ് എന്ന് നമ്മൾ തന്നിഷ്ടക്കാര് നമുക്കറിയാമല്ലോ. നമ്മൾ ഒരു കാര്യം കാണുക, അതിൽ മറ്റുള്ളവരുടെ ഒന്നും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ പരിഗണിക്കാതെ അവ ഒരു സെൽഫ് ഫിൽഡായിട്ട് ഞാൻ ഇങ്ങനെയാണ് തീരുമാനിച്ചേക്കുന്നത്, അതനുസരിച്ച് പോകും. ദൈവസഭയെ നയിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ദൈവം നമ്മളെ ഒരു പോസ്റ്റിൽ നമ്മളെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ സാമ്പത്തികമായിട്ടോ മറ്റു നിലകളിലോ ഒക്കെ നമ്മൾ തന്നെയാണ് അവിടെ പ്രമുഖനായിട്ടുള്ള വ്യക്തിയെങ്കിൽ പോലും ആത്മീയ ശുശ്രൂഷകളിൽ നമ്മുടെ സഹോദരങ്ങളുമായിട്ട് അഭിപ്രായങ്ങൾ പങ്കു ചോദിക്കേണ്ടതും, ബ്രദറെ എങ്ങനെയാണ് ഇത് ചെയ്യണ്ടേ, എങ്ങനെയാണ് ഇത് ഈ കാര്യത്തിൽ ബ്രദറിനുള്ള കാഴ്ചപ്പാട് എന്നൊക്കെ ചോദിക്കുക. ചോദിക്കുന്നതെല്ലാം നടപ്പാക്കിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ തന്നെ ചോദിക്കുകയും കഴിവതും അത്തരം അങ്ങനെയുള്ള സഹോദരന്മാർ തന്നെ അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഭംഗി എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യം. അപ്പൊ സെൽഫ് വിൽഡായിട്ട് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും, എന്നോട് ആരാ ചോദിക്കാൻ വരുന്നതെന്നുള്ള ഒരു നിലയിലുള്ളവർ ഉപദേ ഈ മൂപ്പന്മാരാകരുത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. തന്നിഷ്ടക്കാരനും അത് എന്ന് മാത്രമല്ല, തല്ല് അനിന്യരായ തല്ല് തന്നിഷ്ടക്കാരനും കോപിയും എടുത്ത് എടുക്കുന്നതിന് മുമ്പിനെ ചൂടാകുക, ചാ ഇതാകുക, ദേഷ്യപ്പെട്ട് കാര്യങ്ങൾ പറയുക, കാര്യങ്ങൾ കേൾക്കുന്നതിന് മുന്നേ തന്നെ തീരുമാനം അങ്ങ് എടുത്തേക്കുക. മദ്യപ്രിയനാകരുത്, തല്ലുകാരനരുത്, ദുർലാഭമോഹി ആകരുത്. നമുക്കറിയാം, ഡിസോണസ്റ്റ് ആയിട്ടുള്ള ഇൻകം വെറുക്കുന്നവനെന്ന് നമ്മൾ നേരത്തെ തിമത്യോസിൽ നമ്മൾ വായിച്ചതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഡിസോണസ്റ്റ് ഇൻകം. അതുപോലെ തന്നെ ഇവിടെ വായിക്കുക ദുർലാഭം, ലാഭത്തെക്കുറിച്ചല്ല പറയുന്നത്, ദുർലാഭം. പണത്തെ അതിൻ്റെ സാഹചര്യങ്ങളെ അവസ്ഥകളെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്ത്, മാനേജ്മെന്റ് അല്ലത് മാനിപ്പുലേഷൻ, മാനിപ്പുലേറ്റ് ചെയ്ത് അത്തരം ആ ദുർലാഭത്തെ ലക്ഷ്യം വെച്ച് പോകുന്ന വ്യക്തികൾ ആയിരിക്കരുത് എന്നുള്ളത് നമുക്ക് അവിടെ കാണാനായിട്ട്. എന്നാൽ ആത്മീയമായ യോഗ്യതകളെ കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ തുടങ്ങിയത്. അത് അവിടെ പറഞ്ഞേക്കുന്നത് പഥ്യോപദേശത്താൽ പ്രബോധിപ്പിപ്പാനും വിരോധികൾക്ക് ബോധം വരുത്തുവാനും ശക്തനാകേണ്ടതിന് ഉപദേശപ്രകാരമുള്ള വിശ്വാസവചനം മുറുകെ പിടിക്കുന്നവനുമായിരിക്കുകയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ബൈബിൾ കോളേജിലൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞ പോലെ ബൈബിളല്ല പഠിപ്പിച്ചത്, എന്നാൽ ബൈബിൾ എങ്ങനെ വ്യാഖ്യാനിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. ആ മൊത്തം ബൈബിളല്ല പഠിപ്പിച്ചു കൊടുത്തത്, എന്നാൽ അടിസ്ഥാന ഉപദേശങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ രക്ഷയ്ക്ക് കാരണമായിട്ടുള്ള, നമ്മൾ ദൈവത്തിന്റെ വചനത്തെ സംബന്ധിച്ചുള്ള, ദൈവിക വെളിപ്പാടുകളെ സംബന്ധിച്ചുള്ളത്, കർത്താവിന്റെ വരവിനെ സംബന്ധിച്ചുള്ളത്, അല്ലെങ്കിൽ സഭയെ സംബന്ധിച്ചുള്ളത്, ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഡോക്ട്രിൻസാ ഒരു വ്യക്തിക്ക് ക്ലിയർ ആവേണ്ടത്. ഇവിടെയും പറയുകയാണ് അങ്ങനെയുള്ള ഒരു ക്ലാരിറ്റി ഉള്ള വ്യക്തികളെയും എന്ന് മാത്രമല്ല, നമുക്കറിയാമല്ലോ ഇപ്പൊ ബൈബിള് മുഴുവൻ വായിച്ച് പഠിപ്പിക്കാനായിട്ട് കഴിയില്ലെങ്കിലും എങ്ങനെ ബൈബിള് പഠിക്കണം, എന്തായിരിക്കണം സ്ക്രിപ്ചറിനോടുള്ള നിങ്ങളുടെ നിലപാട്, ആറ്റിറ്റ്യൂഡ്, അത് അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ടത്, ഈ സ്ക്രിപ്ചറിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ ഒത്തിരി നാളുകളൊന്നും വേണ്ട. നമുക്കറിയാമല്ലോ കാര്യമായിട്ട് അങ്ങനെ ഒരു വിളിയും തെരഞ്ഞെടുപ്പുള്ള വ്യക്തികളെ ആ ഈ കാര്യങ്ങളൊക്കെ ഗ്രഹിപ്പിക്കാനും പഠിപ്പിക്കാനും അവരെ ഫീൽഡിലേക്ക് വിടാനും ഒക്കെ അങ്ങനെ ഒരു ഓറിയന്റേഷൻ ആവശ്യം. അതിനാണ് നമ്മൾ പറയുന്നത് ഓറിയന്റേഷൻ എന്ന് പറയും. മുഴുവൻ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്, but we orient orient that person in such a way that he will continue to do these things even in the absence of the apostles. ഈ അവൻ കോളേജിലോ അപ്പോസ്തലന്മാരുടെയോ നേതാക്കന്മാരുടെയോ ഒന്നും അടുത്തില്ലെങ്കിൽ പോലും ഈ ഓറിയന്റേഷൻ കൊടുത്തു വിട്ട് കഴിയുമ്പം അവരങ്ങനെ തന്നെ ചെയ്യുന്നവരായിട്ട് പോകും. അല്ലെങ്കിൽ ഈ കുറഞ്ഞ കാലം കൊണ്ട് ഇതെല്ലാം പഠിപ്പിക്കാനുള്ള കാര്യം സമയമില്ലല്ലോ. എന്നാൽ തന്നെ പൗലോസ് ശ്ലീഹ അടിസ്ഥാനപരമായിട്ട് സഭയ്ക്കും സഭയുടെ ബിൽഡിംഗ് അപ്പിനും ആത്മീയ ജീവിതത്തിനും വേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നവനായിരുന്നു, പ്രസംഗിക്കുന്നവനായിരുന്നു എന്നുള്ളത് നമുക്ക് ലേഖനങ്ങൾ വായിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന കാര്യമാണ് എന്ന് നമുക്കറിയാനായിട്ട് കഴിയും. അപ്പം ഈ ദിവസങ്ങളിൽ മൊത്തം പഠിപ്പിച്ചു കൊടുത്ത ഒരു വ്യക്തിയെ നമുക്ക് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ എല്ലാം ഇങ്ങനെ കാണാതെ പഠിച്ച് ഏറ്റുപറയുന്ന വ്യക്തികളല്ല വേണ്ടത്. അവർക്ക് തന്നെ ദൈവത്തിന്റെ വിളിയുണ്ട്. ആ വിളി ഉള്ളതിന്റെ ഇതായിട്ടാണ് നമ്മൾ കൈവപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പം നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞത്. ദൈവം കൈവച്ച ഒരു വ്യക്തിയെ സഭ ഒരു സമൂഹത്തിന്റെ അംഗീകാരം എന്നുള്ള നിലയ്ക്ക് ആ സഭയ്ക്ക് ലഭിച്ച ദൈവിക അധികാരം വെച്ച് അവനെ കൈവച്ച് വിടുന്നു എന്നുള്ളതാണ്. ദൈവം കൈ കൈവച്ചിട്ടില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ കൈവച്ചിട്ട് കാര്യം എന്താ? അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ആ ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ആ വിളിയും തെരഞ്ഞെടുപ്പും കൈവപ്പും ഒക്കെ കിട്ടേണ്ടത് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം ഇത് ഈ കാര്യങ്ങളാണ് ഇവിടെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ആ വ്യക്തി എപ്പോഴും ഞാൻ നിന്റെ അടുത്തിരുന്നുകൊണ്ട് നിനക്കൊരു സോഴ്സ് ഓഫ് എൻകറേജ്മെന്റ് ആയിട്ടും സോഴ്സ് ഓഫ് എന്തുവാ നോളജായിട്ട് നിന്റെ അടുത്ത് ഇരിക്കും എന്നുള്ളതല്ല, ഞാൻ എങ്ങനെയാണിത് പ്രാപിച്ചത്, ഞാൻ എങ്ങനെയാണിത് പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവം എങ്ങനെയാണ് എന്നോട് ഇടപെടുന്നത്, ആ രീതി നിന്നെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുക. So that you can also also depend on God, trust in God and avail that. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ ഇപ്പം ഈ നമ്മൾ ഇതെങ്ങനെയാണെന്ന് ആ മ- ആ ദൈവത്തിനെ ആശ്രയിച്ച് വളരുന്ന രീതിയാണ് നമ്മൾ ഒരു വ്യക്തിയോട് ആ വ്യക്തിയെ ട്രെയിൻ ചെയ്യേണ്ടതും പറഞ്ഞു കൊടുക്കേണ്ടതും. അല്ലാതെ ഒരു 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 ജ്ഞാനത്തിന്റെ കടൽ എടുത്ത് അവന്റെ തലയിലോട്ട് വെച്ചാലൊന്നും ഒരു ഒരു പക്ഷേ ഒരിക്കൽ ഒരു ഒറ്റയടിക്കൊന്നും ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയത്തില്ല. എന്നാൽ പൗലോസിനെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഈ മൂപ്പന്മാരെ നിയമിക്കാനും മൂപ്പന്മാരെ നിയമിക്കാൻ സാധിച്ചതും ഒക്കെ എൻ്റെ രഹസ്യം ആ എനിക്ക് തോന്നുന്നത് എങ്ങനെയാണ് ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടത്, ദൈവ കൃപയിൽ എങ്ങനെയാണ് നടക്കേണ്ടത്, വെളിച്ചത്തിൽ എങ്ങനെയാണ് നടക്കേണ്ടത്, വചനസത്യത്തിൽ എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്, ഈ ഒരു ഓറിയന്റേഷൻ പൗലോസ് കൊടുത്തു എന്നുള്ളതാണ് ആ, അവിടെ നമുക്ക് ന്യായമായിട്ട് ചിന്തിക്കാനായിട്ട് കഴിയുന്ന കാര്യം. നമ്മുടെ ജീവിതത്തിലും അത് നമ്മുടെ അത് തന്നെയാണ് നമ്മൾ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് നമുക്ക് തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് കാണാമല്ലോ. ദൈവദാസൻ അതിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ആ, മനോവഞ്ചകന്മാരും വഴങ്ങാത്തവരുമായിട്ടുള്ള വൃഥാവാചാലന്മാരും ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ സാധാരണഗതി കാണാറുമുണ്ട്. ആ, ദുരുപദേശകന്മാരുടെ ഇതിനെക്കുറിച്ച് പ- അവരുടെ വായ അടയ്ക്കേണ്ടതാകുന്നു. അപ്പം നമുക്കറിയാം പൗലോസ് ചെയ്ത ഒരു കാര്യം, അവരുടെ വായ അടയ്ക്കാനായിട്ട് ചെയ്ത ഒരു കാര്യം ദൈവദാസൻ ഓൾറെഡി അത് പറഞ്ഞു. അതിന് വേറൊരു ആംഗിളിൽ നിന്ന് ഞാൻ പറയുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ- ഇപ്പൊ ലോകത്തുള്ള ഒത്തിരി കള്ളനോട്ടുകൾ എല്ലാ ദിവസവും ഇറങ്ങുന്നെന്ന് വെച്ച് ഈ കള്ളനോട്ട് മുഴുവൻ പിടിച്ചിട്ട് നല്ല നോട്ട് ഇതാക്കാൻ കഴിയുമോ? അപ്പം ശരിയായ ഡോക്ട്രിൻ എന്താണെന്ന് പ്രസംഗിക്കുക എന്നുള്ളത് മാത്രമാ ഇതിനുള്ള പ്രതിവിധി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ശരിയായ ഉപദേശം എന്താ? കൃത്യമായ ഉപദേശം എന്താ? ദൈവത്തിന്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു. നമ്മൾ രണ്ട് തിമോത്തിയോസ് ചിലർ പുനരുത്ഥാനം കഴിഞ്ഞെന്ന് പറഞ്ഞ് ചിലരുടെ വിശ്വാസം മറിച്ച് കളയുന്നു. ഇവിടെ ചിലർ കുടുംബങ്ങളെ മറിച്ച് കളയുന്നു. നമുക്കറിയാം, ഒരു സഭയെ മറിച്ച് കളയാൻ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ആ അവിടെയുള്ള ദൈവദാസന്മാരുടെയും പ്രധാനപ്പെട്ട വിശ്വാസികളുടെയും ഒക്കെ കുടുംബങ്ങളെ മറിച്ച് കളയുക. എങ്ങനെയാണ് കുടുംബങ്ങളെ മറിച്ച് കളയുന്നത്? നിശ്ചയമായിട്ടും കുടുംബജീവിതത്തിന് അനുയോജ്യമല്ലാത്തതും അത് ഒറ്റക്കെട്ടായിട്ട് കുടുംബം പോകാനായിട്ട് സാധിക്കാത്തതുമായിട്ടുള്ള നിലയിലുള്ള ഉപദേശങ്ങൾ കൊടുത്തിട്ട് തന്നെയാണ് അവർ കുടുംബങ്ങളെ മറിച്ച് കളയുന്നത് എന്നുള്ളതും ശത്രുവിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ അപകടമാണ് നമ്മുടെ കുടുംബജീവിതങ്ങളെ തകർക്കുക എന്നുള്ളത്. കുടുംബത്തെ തകർത്ത് കളയുക, അപ്പനെയും മക്കളെയും ഭാര്യയെയും എല്ലാം നാല് നാല് വഴിക്കാക്കി വിടുക. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനോ ഒരുമിച്ചിരുന്ന് ദൈവസന്നിധിയിൽ കാര്യങ്ങളെ വെക്കാനോ ഒരു ഏകഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കാനോ ഇടയാകാതെ വണ്ണം ഉള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുക. അങ്ങനെയുള്ള ആശയങ്ങൾ, പരസ്പരം വെറുക്കത്തക്ക നിലയിലുള്ള ആശയങ്ങൾ ഇട്ടുകൊടുക്കുക. അവനവൻ്റെ ശ്രേഷ്ഠതയെ ഉയർത്തുകയും വേറൊരു വ്യക്തിയുടെ ശ്രേഷ്ഠത എന്താണെന്നും ദൈവം അവന് ചെയ്യുന്നതെന്ന് കാണാൻ കഴിയാതെ വണ്ണം കണ്ണ് അന്ധമായിട്ട് പോവുക. നോക്കിയാട്ടെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എൻ്റെ കാരണം എനിക്കിനി ഇന്ന് രാവിലെ ഇപ്പം ഉടനെ പ്രസംഗിക്കാനുമുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ അതിൽ മുന്നോട്ട് പോകുന്നില്ല. നോക്കിക്കാട്ടെ.
അവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന വേറൊരു കാര്യമാണ്, നമ്മൾ ഓൾറെഡി ഡീൽ ചെയ്തിട്ടുള്ള വിഷയമാണ് യഹൂദന്മാരെ കൊണ്ടുള്ള പ്രശ്നം. പരിച്ഛേദനക്കാരും യഹൂദ കഥകൾ, കഥകളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ദൈവത്തോട് വിശ്വാസത്തോട് അടുപ്പിക്കുന്ന കാര്യങ്ങളല്ല, അടുപ്പിക്കാത്ത കാര്യം. പ്രിയപ്പെട്ടവരെ, നല്ല മനസാക്ഷിയും ദൈവത്തോടുള്ള ബന്ധമില്ലെങ്കിലും ദൈവവേലയൊക്കെ ചെയ്യുന്നതായിട്ട് അഭിനയിക്കാനും ചെയ്യാനും ഒക്കെ ഒരു പരിധി വരെ പറ്റും. എങ്ങനെയാ പറ്റുന്നത്? ദൈവത്തോട് ബന്ധമില്ലെങ്കിൽ പോലും ഈ ദൈ വിശ്വാസത്തോടുള്ള ബന്ധത്തിലല്ലാത്ത അനേക അനാവശ്യമായിട്ടുള്ള നൂലാമാലകൾ എഴച്ചുകൊണ്ട് വന്നിട്ട് അതിന് അതൊരു വിവാദ വിഷയമാക്കുകയും ആവശ്യമില്ലാത്ത സമയ സ്ഥലത്ത് സമയവും നമ്മുടെ എനർജി സ്പെൻഡ് ചെയ്ത് കളയുന്ന എത്രയോ പേരെ നമുക്ക് ദിവസം തോറും കാണാം. ഏഹ് ഭോഷന്മാരെന്നല്ലാതെ അവരെക്കുറിച്ച് എന്തോ പറയാനാ. ഏഹ് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പം ഇങ്ങനെ വാചാലന്മാരായി തീരാനായിട്ട് കർത്താവെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ വായിൽ നിന്നൊരു വാക്ക് വീഴാവൂ. ആവശ്യമില്ലാത്തടത്ത് കയറി ആവശ്യമില്ലാത്തത് പറഞ്ഞ് പുലിവാല് പിടിക്കാനായിട്ട് എനിക്ക് ഇടയാക്കരുത് എന്നുള്ളതായിരിക്കണം ഒരു ഭക്തന്റെ ഒരു പ്രാർത്ഥന. എന്നാൽ എനിക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞണം, പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ടോണ്ടിരിക്കണം. രണ്ടുപേര് വഴക്കുണ്ടാക്കുന്നത് കേൾക്കണം, രണ്ടുപേര് നമ്മൾ ഹോട്ട് എക്സ്ചേഞ്ച് ഓഫ് വേർഡ്സ് എനിക്ക് കേൾക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് എവിടുന്നാ വരുന്നേ? ആ ആഗ്രഹം എവിടുന്നാ വരുന്നേ? ആ ആഗ്രഹം ആത്മാവിൽ നിന്ന് വരുന്നതല്ല, അത് ജഡത്തിൽ നിന്ന് വരുന്നത് അത് തന്നെയാണ്. മാത്രമല്ല, ഈ ജഡത്തെ ബേസ് ചെയ്തിട്ടും ഇതുപോലുള്ള ആത്മീയ ജീവിതം ജീവിക്കാനും കുറെ കഥകളും യഥാർത്ഥത്തിൽ ദൈനംദിനം ദൈവത്തിൽ നിന്ന് കേൾക്കുകയും ദൈവത്തോടുള്ള ബന്ധത്തിലല്ലാത്ത ഒരു വ്യക്തിക്കും താൻ വേല ചെയ്യുകയാണെന്നും പറഞ്ഞ് ഇതുപോലുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്ന് അത് അതിന് അതിലൂടെ പിശാചിന് പ്രവർത്തിക്കാനായിട്ട് ഇടയുണ്ടാക്കി ദൈവത്തിന്റെ വേലയെ തകർത്ത് കളയാനായിട്ട് കഴിയും. ഈ യഹൂദന്മാർ ചെയ്യുന്നതും ആ സത്യം വിട്ടകലുന്ന മനുഷ്യരുടെ കൽപ്പനകളെയും ശ്രദ്ധിക്കാതിരിക്കേണ്ടത്, യഹൂദ കഥകളെയും മനുഷ്യരുടെ കൽപ്പനകളെയും ഇമാജിനേഷൻസിനെയും ശ്രദ്ധിക്കാതിരിക്കേണ്ടതിനും അവരെ കഠിനമായി ശാസിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് എത്ര അന്വർത്ഥമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുക, ഒരു ശുദ്ധിയുള്ളവന്, ഞാൻ ഈ ഭാഗം വായിക്കുമ്പോൾ എപ്പോഴും, ഞാൻ ഇംഗ്ലീഷ് സാഹിത്യമൊന്നും അധികം പഠിച്ചിട്ടില്ല, മാക്ബത്തിൽ ഇതുപോലൊരു ഒരു രംഗമുണ്ടെന്നാ, ഇത് ലേഡി മാക്ബത്ത് രാത്രി പോയിട്ട് അറേബ്യയിലെ എല്ലാ സുഗന്ധവർഗ്ഗങ്ങളും എന്നെ കൊണ്ടുവന്ന് എൻ്റെ കൈ കഴുകിയാലും എൻ്റെ കൈ രക്തക്കറ പോകുമോ പോകുമോ എന്ന് പറഞ്ഞ് പറയുന്ന ഒരു രംഗമുണ്ടെന്ന് പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ മാക്ബത്ത് കഥ വായിച്ചിട്ടുണ്ട്, എന്നാലും ഇത് ഞാൻ ഓർക്കുന്നില്ല. എന്നാലും പല ആൾക്കാരുടെയും ഈ ഈ ദൈവം ഇവിടെ ഈ പറഞ്ഞേക്കുന്ന ഇതിൻ്റെ ഉള്ള ബന്ധത്തിൽ നമുക്കറിയാം, പല കുറ്റബോധം വ്യാപരിച്ചവരും അരുതാത്ത കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളവരുമായിട്ടുള്ള പല വ്യക്തികളുടെയും അനുഭവങ്ങളിൽ ലേഡി മാക്ബത്തിനെ പോലെയുള്ളത് തന്നെയാണ് എന്ന് നമ്മൾ നമുക്കറിയാം. കാരണം അവർക്ക് മനസ്സാക്ഷിയിൽ സമാധാനമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസാക്ഷി ശുദ്ധമല്ല. അവര് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ആക്കാനായിട്ട് പലർക്കും ഇടയായി തീർന്നിട്ടില്ല. ക്രിസ്തുവിന്റെ കൃപയിലേക്ക് വരാനായിട്ട് ഇടയായി തീർന്നിട്ടില്ല. വന്നിട്ട് ഒരിക്കൽ വന്നിട്ടുള്ളവരാണെങ്കിൽ തന്നെ പിന്നെ അവരുടെ അക്കൗണ്ട് ക്ലിയർ ആക്കിയിട്ടില്ല. അവരിങ്ങനെ കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി അവരുടെ ജീവിതത്തിൽ കുറ്റബോധം ഇങ്ങനെ കയറി കിടക്കുക.
അങ്ങനെ കുറ്റബോധം കയറി കിടക്കുക എന്ന് മാത്രമല്ല, ദൈവത്തിന് ക്ഷമിക്കാനായിട്ട് മനസ്സുണ്ടെങ്കിൽ പോലും അവർക്ക് അവരോട് തന്നെ ക്ഷമിക്കാൻ കഴിയാതെ അശുദ്ധമായ ഇതിലും നമുക്കറിയാമല്ലോ, ഒരു വ്യക്തി കൃപ വിട്ട് പ്രവർത്തികളിലേക്കും സ്വയനീതിയിലേക്കും തിരിയുമ്പം തന്നെ അവന് സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അവന് സ്വയനീതിയിലേക്കും ദൈവകൃപ വിട്ട് പിന്മാറുകയും ചെയ്യുമ്പം ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടം, ആ ജീവനുള്ള ദൈവവുമായിട്ട് ദൈനംദിനമായിട്ട് ബന്ധപ്പെട്ട് അവന്റെ ശബ്ദം കേട്ട് മുന്നോട്ട് പോകുന്ന ഒരു അനുഭവത്തിലല്ല, മറിച്ച് അവൻ അവൻ തന്നെ ആലോചിച്ച് ഇതാക്കുകയും അവന്റെ ബുദ്ധിയിൽ ഉരുവായിട്ടുള്ള രീതികളിലൂടെയൊക്കെ അവന്റെ വിശ്വാസപാത ആ പിന്നെ മുന്നോട്ട് പോകുന്നെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആയിത്തീരുന്ന ഒരു അനുഭവം നമുക്ക് കാണാം. അപ്പം അവര് നോക്കുമ്പോ എല്ലാം അശുദ്ധമാ, എല്ലാ കാര്യങ്ങളും ശരിയില്ല, അവർക്ക് ദൈവത്തിന്റെ വചനത്തിൽ വിശ്വാസമില്ല, ക്രിസ്തുവിന്റെ അവന്റെ പാപങ്ങളെ പോക്കി ശുദ്ധീകരിക്കാൻ ക്രിസ്തുവിന്റെ രക്തത്തിൽ വിശ്വാസമില്ല. അവര് പിന്നെയും അവരുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടി ശുദ്ധീകരണത്തിനും കാര്യങ്ങൾക്കും വേണ്ടി അവര് പിന്നെയും മറ്റു പല ഒരു കാലത്ത് കളഞ്ഞ് കളഞ്ഞ് എടുത്ത് കളഞ്ഞ മെത്തേഡുകൾ പിന്നെ അവലംബിക്കുക. പിന്നെ നമുക്കറിയാമല്ലോ സെറമോണിയലായിട്ടുള്ള യഹൂദന്മാരുടെ ചില നിയമങ്ങൾ കാര്യം, ഓഫ് കോഴ്സ് അതൊരു ട്രാൻസിഷൻ ടൈം ആയിരുന്നു, പീരീഡ് ആയിരുന്നു. എന്നാൽ തന്നെ അത് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പോലും ഈ ക്രിസ്തുവിലൂടെയുള്ള വിശ്വാസത്താലുള്ള രക്ഷയ്ക്കും വിശ്വാസത്താൽ ദൈനംദിനം ഒരു വ്യക്തിക്ക് വിശുദ്ധിയിലും കൃപയിലും നിലനിൽക്കാനും അവന്റെ മനസാക്ഷി ശുദ്ധീകരിക്കപ്പെട്ടതായിട്ട് നിലനിർത്തിക്കൊണ്ട് ദൈവശബ്ദം കേട്ടു പോകാനുമുള്ള അതിൽ അത് അതിനെ സാരമായിട്ട് എടുക്കുകയോ വിശ്വസിക്കുകയോ അതിനെ പഠിപ്പിക്കുകയോ അല്ല ചെയ്യുന്നത്. പിന്നെയും നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ആരോഗ്യമുള്ളവരായി തീരാനായിട്ട് നിങ്ങൾ തേടി ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ആ കുറേ കർമ്മങ്ങൾ, ആചാരങ്ങൾ, ഉപവാസങ്ങൾ, ഉപവാസം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഉപവാസം കൊണ്ട് കാര്യമില്ല. അപ്പം ഇതുപോലുള്ള കുറെ കർമ്മമാർഗങ്ങൾ അങ്ങോട്ട് ഉപദേശിച്ച് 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 പോകുകയും, നമുക്കറിയാലോ വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവന്റെ ലക്ഷണം എന്താ? വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവന്റെ ലക്ഷണമെന്ന് പറയുന്നത് അവൻ പൂർണ്ണമായി കൃപയിൽ ആശ്രയിക്കുകയും ആ കൃപയുടെ വില എന്താണെന്ന് അറിയുകയും ചെയ്യുന്നവനായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതവസ്ഥയിലായിക്കൊള്ളട്ടെ, ദൈവകൃപ എന്താണെന്നും ഈ അയോഗ്യനായ എന്നെ തേടി നമ്മെ തേടി ആ അയോഗ്യതയുടെ സ്ഥലത്ത് കൽപ്പിച്ച ദൈവത്തിന്റെ ആ മഹത്വം എന്താണെന്ന് തിരിച്ചറിയുന്നവനാ ഒരു ആരോഗ്യമുള്ളവൻ എന്ന് പറയാനായിട്ട് കഴിയുന്നത്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വചന അറിയ വചന പരിചാരം അനുസരിച്ച് ഞാൻ പറഞ്ഞു. നോക്ക്, ആരോഗ്യമുള്ളവരായി തീരാ. എന്നാൽ അവർ ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നു, നിഷേധിക്കുന്നു. അറയ്ക്കുന്നതൊക്കെ ദൈവദാസൻ പറഞ്ഞാണല്ലോ. ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കട്ടെ.